ഇപ്പൊ ഏഹ്, കൊച്ചിയിലെ മരട് ആ, ഫ്ളാറ്റ് പൊളിക്കാൻ സുപ്രീം കോടതി ഉത്തരവിട്ടു. അപ്പൊ അത് നീതിയാണ്. കാരണം ആ നീതി നിയമവുമായിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. നീതി ന്യായപ്രമാണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള നീതിയാണ്. അപ്പൊ നിയമവും വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടുള്ള നീതിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടാണ് മനുഷ്യർക്കുള്ളത്. അതിപ്പോ കുറച്ച് മുറവിളിയൊക്കെ ഉണ്ട്, അത് മോശമാണ്, മനുഷ്യത്വം കാണിക്കണം, അവിടെയുള്ള ആളുകളെ ഇറക്കി വിടരുത്, അവരുടെ വീടല്ലേ, അവരെന്ത് ചെയ്യും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പല ആളുകൾ ഉന്നയിക്കും. പക്ഷെ അതിനൊന്നും വാലിഡിറ്റി ഇല്ല, കാരണം നിയമം. അപ്പൊ നിയമജ്ഞരായിരിക്കുന്ന നിയമവാദികളായിരിക്കുന്ന പരീശന്മാർ, അപ്പൊ പരീശത്വം എന്ന് പറയുന്നത് അവരെ ഇറക്കി വിട്ടേ മതിയാവൂ, നിയമം. അപ്പൊ നിയമവുമായിട്ട് ബന്ധപ്പെട്ട് അപ്പൊ സുപ്രീം കോടതിയെ സംബന്ധിച്ച് സുപ്രീം കോടതിക്ക് ഇതൊരു കേസാണ്. ആ കേസിൽ ഫാക്ട്സ്, എവിഡൻസ്, പ്രസന്റഡ് ഡോക്യുമെന്റ്സ്, പിന്നെ എന്താണ് the law of the land, ഇതെല്ലാം കൺസിഡർ ചെയ്തിട്ട് കോടതി വിധിക്കുകയാണ്. മനുഷ്യത്വമില്ല, മാനുഷിക പരിഗണനകളൊന്നുമില്ല, മാനുഷിക പരിഗണനകളും. ഇപ്പൊ അതാണല്ലോ ഇപ്പൊ ഓർത്തഡോക്സ് യാക്കോബായ കേസിൽ ഇപ്പൊ യാക്കോബായക്കാരുടെ പള്ളി അവർ അവർ ഒത്തിരി പേര് സങ്കടം പറഞ്ഞു, ഞങ്ങൾക്ക് ഇത്ര വർഷമായിട്ട് താമസിച്ചതാണ്, അഞ്ഞൂറ് വർഷമായിട്ടുള്ളതാണ്, അതാണ് ഞങ്ങളുടെ പിതാക്കന്മാരെ അടക്കിയതാണ്, ഇതൊക്കെ ശരിയാണ്. അപ്പൊ അതെല്ലാം മാനുഷിക വശങ്ങളാണ്. പക്ഷെ കോടതിയെ സംബന്ധിച്ച് ആ കോടതിയുടെ മുമ്പിൽ കൊണ്ടുവച്ചിരിക്കുന്ന കടലാസുകളും നിയമവ്യവസ്ഥകളും നിയമങ്ങളും ഒക്കെയാണ്. അത് വെച്ചിട്ട് വിധി പറയും. അപ്പൊ നമ്മുടെ നാട്ടിലങ്ങനെ മാനുഷികമായിരിക്കുന്ന കാര്യങ്ങൾ പരിഗണിച്ചിട്ട് വിധി പറയുന്ന ഒരു സംവിധാനമില്ല. അതാണ് നിയമത്തിന് കണ്ണില്ല.